നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഐഎംഎയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ നടന്നു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഡോക്ടർ എം.എൻ. വെങ്കടേശ്വരൻ ബോധവൽക്കരണ സെമിനാർ നയിച്ചു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ഘടകത്തിന്റെ ലഹരിവിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ലഹരിവിരുദ്ധ സമിതി ചെയർമാൻ ഡോക്ടർ എം.എൻ. വെങ്കിടേശ്വരൻ ബോധവൽക്കരണ സെമിനാർ നയിച്ചു.
ഇപ്പോൾ നമ്മൾ ഈ മദ്യവും മയക്കുമരുന്നും തുടങ്ങിയുള്ള ലഹരി പദാർത്ഥങ്ങൾക്കെതിരായുള്ള ഈ കമ്മിറ്റിയും ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഈ ദുഷ്പ്രവണതയെ, ഈ പകർച്ചവ്യാധി പോലുള്ള ഈ പ്രവണതയെ മാറ്റുക എന്നുള്ളതാണ്. മുമ്പൊക്കെ കോളേജുകളിലും കലാശാലകളിലും സർവകലാശാലകളിലും മാത്രമേ ഇതിന് ദുരുപയോഗം ഉണ്ടായിട്ടുള്ളൂ. ഇന്നിപ്പോൾ അതല്ല, വിദ്യാലയങ്ങളിലേക്കും ഇത് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഡിസിപ്ലിനോട് പ്രവർത്തിക്കുന്ന സ്കൂളുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക് ഇത് കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് വളരെ സങ്കടകരമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ആദ്യം തുടങ്ങുന്നത് പറയുന്നത് നമ്മുടെ കൂട്ടുകാരെ കൂടിയിട്ട് ഒരു രസത്തിന് വേണ്ടിയായിരിക്കാം ഇതിൻ്റെ ആരംഭം. ഒന്ന് വലിച്ചു നോക്കാം, ഒരു ഒന്ന് വലിച്ചു നോക്കാം, അല്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് അല്പം കുടിച്ചു നോക്കാം എന്ന് തോന്നൽ രസത്തിന് തുടങ്ങിയ പിന്നീട് ആ രസം കയറി കയറി അതില്ലാത്ത അവസ്ഥയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നും. നമ്മുടെ സാധാരണ നമ്മുടെ എല്ലാവരിലുള്ള നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ ആ ഉത്സാഹം, ആ ഉണർവ്, ആ എൻത്യൂസിയാസം നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ അന്നാന്ന് അല്പം കൂടി ആയിക്കളയാം എന്നൊരു തോന്നലുണ്ടാവും.
IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എ. ശ്രീവിലാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Sudarshan K, doctor Alex Itticheriya, doctor Abraham Mathew, father Antony Puthenkulam, Roy M Jacob, doctor Manju Rajagopal, doctor Nikhil Joseph Martin തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.